അതെ, ഇങ്ങനെ ഇരുന്നാ മതിയോ? സമയം അഞ്ചാകാനാ പോകുന്നത്.
അതിനെന്താ?
അതിനെന്താന്നോ, ഇന്നല്ലേ ആ പ്രേംകുമാറിന്റെ കമ്പ്യൂട്ടർ സെന്ററിന്റെ ഉദ്ഘാടനം. സുമിത്ര വരുന്നില്ലേ?
ഞാനില്ല ഉഷേ, വല്ലാത്ത തലവേദന.
ഉം, ഇത്ര നേരം ഇല്ലാത്ത തലവേദന ഇപ്പൊ എങ്ങനെ വന്നു?
ഇപ്പോഴല്ല, കുറെ നേരമായി തുടങ്ങിയിട്ട്. ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
തലവേദനയുള്ള ആളാണോ കണക്കും കൂട്ടിയിരിക്കുന്നത്?
അത് പിന്നെ
ദാ നോക്കൂ സുമിത്രേ, ഈ തലവേദന വിശ്വസനീയമല്ല. താൻ മനഃപൂർവ്വം ഒഴിയാൻ ശ്രമിക്കുകയാണെന്നാ എനിക്ക് തോന്നുന്നത്. തനിക്ക് എന്താ പറ്റിയേ?
സത്യമായും എനിക്ക് തലവേദനയുണ്ട് ഉഷേ. ഞാനത് എങ്ങനെയാ തന്നെ വിശ്വസിപ്പിക്കുക? ഉദ്ഘാടനത്തിന് നിങ്ങൾ പോയാ മതി.
ഉദ്ഘാടകൻ നമ്മുടെ ചീഫ് മാനേജർ, മുഖ്യ അതിഥി കഥാകാരി സുമിത്ര. ഈ രണ്ടുപേരെയുമാണ് പ്രേംകുമാർ പ്രധാനമായും പ്രതീക്ഷിക്കുക. ഞാൻ ചുമ്മാ കൂട്ടത്തിൽ കൂടുന്നു മാത്രം. എന്നിട്ട് പറയുന്നത് കേട്ടില്ലേ, ഞങ്ങൾ പോയാ മതിന്ന്.
ഹേയ് സുമിത്രേ, ഇതെന്തിരിപ്പാ? ഉദ്ഘാടനത്തിന് പോകുന്നില്ലേ?
ഒരു കള്ള തലവേദനയെ അഭിനയിച്ചിരിക്കുക ശ്രീമതി.
ആഹാ,
ഞാൻ പറയുന്നത് വിശ്വസിക്കുക ഖാലിദേ.
ആ മുഖം ഒന്ന് നോക്കട്ടെ. ഏയ്, നോ ഹെഡേക്ക്. ഉം എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്. ആ ദേ മാനേജർ വരുന്നു.
അല്ല, നിങ്ങളോട് വർത്താനം പറഞ്ഞു നിൽക്കുക. അവർ കാറുമായി എത്തിക്കഴിഞ്ഞു. അതേ, സമയത്ത് ചെന്നില്ലെങ്കിൽ എനിക്ക് പകരം വേറെ ആരെങ്കിലും കയറി ഉദ്ഘാടനം ചെയ്ത് കളയും. Come on come on.
Sir,
എന്താ സുമിത്രേ, വരുന്നില്ലേ?
സാർ എനിക്ക്
എന്താ?
ഒന്നുമില്ല സാർ, ഞങ്ങളിതാ എത്തിക്കഴിഞ്ഞു.
ആ, ഓക്കെ പ്ലീസ്.
ദേ ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ പാടില്ല. ഉം പൊയ്ക്കോ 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 പൊയ്ക്കോ. തലവേദന മാറാൻ നമുക്ക് ഗുളിക കഴിക്കാന്നേ.
വാ സുമിത്രേ,
ഉം ചെല്ല്. ഉം
വാ.
ഓഫീസുകളെല്ലാം ഇന്ന് കമ്പ്യൂട്ടർവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കമ്പ്യൂട്ടർ യുഗമാണ്. നമ്മൾ സങ്കല്പിച്ചതിലും എത്രയോ മടങ്ങ് വേഗതയിലാണ് ഈ ഇലക്ട്രോണിക്സ് ഡിവൈസ് നമ്മുടെ മനസ്സ് കീഴടക്കിയത്. ഇവിടെ പ്രേം തുടങ്ങിയ ഡ്രീംസ് കമ്പ്യൂട്ടർ സെന്ററും കുട്ടികൾക്ക് അറിവിൻ്റെ പുതിയ വെളിച്ചം പകരട്ടെ, അവരുടെ ഭാവി ജീവിതത്തിലേക്ക് ഒരു പുതിയ ജാലകം കൂടി തുറക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അല്ല, ഇനി എന്താ പ്രേം അടുത്ത പരിപാടി? സുമിത്രേ, ഒരു മിനിറ്റ്. അങ്ങനെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞു. ഇനി അടുത്ത ചടങ്ങ് കമ്പ്യൂട്ടർ ഓൺ ചെയ്യുക. അത് സുമിത്രയുടെ കൈകൊണ്ട് വേണമെന്നാ എൻ്റെ ആഗ്രഹം.
അയ്യോ പ്രേം, ഞാൻ
അതെ, ഈ സ്ഥാപനം തുടങ്ങാൻ എന്നെ ആത്മാർത്ഥമായി സഹായിച്ച സുമിത്ര തന്നെ അത് ചെയ്യണം.
പക്ഷേ പ്രേം.
അതിനെന്താ സുമിത്രേ, ഇതത്ര വലിയ ആന കാര്യം വലുതാണോ? നമ്മൾ ബാങ്കിൽ ഡെയിലി ചെയ്യുന്ന കാര്യമല്ലേ? പ്ലീസ് സുമിത്രേ, നിരസിക്കരുത്. എൻ്റെ ഒരാഗ്രഹമാണ്, പ്ലീസ്.
ശരി.
Thank you സുമിത്രേ. വരൂ, ആ എൻട്രി പ്രസ് ചെയ്താൽ മതി. എന്നാ ഇനി എല്ലാവർക്കും ഒരു ചായ ആവാം. ചായ മാത്രമേ ഉള്ളൂ? ഏ, വരൂ സർ.
നീ വന്നില്ലായിരുന്നെങ്കി എന്ത് മോശമായേനെ. ആകാശത്തുനിന്ന് പൊട്ടി വീണൊരു തലവേദനയെ. അല്ല സുമിത്രേ, എന്താ നീ വരുന്നില്ല എന്ന് പറയാൻ കാരണം?
അത്
പറയാൻ പ്രയാസമുള്ള കാര്യമാണെങ്കിൽ പറയണ്ട.
ഹാ, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കാണോ? വരുന്നില്ലേ?
പ്രേം,
ആ, എന്താ സുമിത്രേ?
ഞാൻ മാപ്പ് ചോദിക്കുന്നു.
മാപ്പോ? എന്തിന്?
ക്ഷണക്കത്തുമായി വീട്ടിൽ വന്നപ്പോ അപമാനിച്ചതിന്.
ഓ, സാരമില്ല. അല്ലെങ്കിലും സുമിത്ര എന്നോട് മോശമായി പെരുമാറിയില്ലല്ലോ.
പക്ഷെ പ്രേം, പ്രസാദേട്ടൻ എന്തുകൊണ്ടാ അങ്ങനെ പെരുമാറിയെന്ന് എനിക്കറിയില്ല.
പക്ഷേ എനിക്കറിയാം, തുറന്നു പറയുന്നോണ്ട് സുമിത്രയ്ക്ക് വിഷമം തോന്നരുത്. സുമിത്രയുടെ ഭർത്താവിനെ എന്തൊക്കെയോ കോംപ്ലക്സുകൾ ഭരിക്കുന്നുണ്ട്. തെറ്റായ ഊഹങ്ങൾ, തെറ്റായ വിലയിരുത്തലുകൾ. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആ മനുഷ്യൻ വെറുതെ സംശയിക്കുകയാണ്. അല്ലെങ്കിൽ വീട്ടിൽ വരുന്നവരോട് അത്തരത്തിൽ ബിഹേവ് ചെയ്യില്ലല്ലോ. സാരമില്ല, സുമിത്ര വിഷമിക്കണ്ട. ഞാനതൊക്കെ അപ്പോഴേ മറന്നു. പക്ഷേ സുമിത്ര വളരെ കെയർഫുൾ ആവണം ജീവിതത്തിൽ. കഴിക്കൂ.
ഹലോ, അതെ, ആ പ്രസാദ് സാറാണോ?
സുമിത്ര എന്ന് കിട്ടുമോ?
ഇല്ല, സുമിത്ര ഇവിടെ ഇല്ല.
സുമിത്ര അവിടെ ഇല്ലേ? എവിടെ പോയി?
ആ ഡ്രീംസ് കമ്പ്യൂട്ടർ സെന്ററിന്റെ ഉദ്ഘാടനത്തിന് പോയിരിക്കാം.
താനിന്ന് കമ്പ്യൂട്ടർ സെന്ററിന്റെ ഉദ്ഘാടനത്തിന് പോയിരുന്നോ?
അത്
പ്രേമന്റെ ക്ഷണം സ്വീകരിച്ച് താൻ കമ്പ്യൂട്ടർ സെന്ററിലേക്ക് പോയിരുന്നോന്ന്?
അത് അത് പിന്നെ
എനിക്ക് ക്ലിയറായ ആൻസറാണ് വേണ്ടത്. Yes or no?
ഉവ്വ്, പോയി.
പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടും പോയി അല്ലേ? എന്ന് വെച്ചാ എന്റെ വാക്കിനേക്കാൾ വില ആ പ്രേമന്റെ വാക്കിനാണെന്നർത്ഥം.
അതല്ല പ്രസാദേട്ടൻ, ഉഷയും മാനേജരും ഒക്കെ നിർബന്ധിച്ചപ്പോ.
ഷട്ടപ്പ്. ഉഷയും മാനേജർ നിർബന്ധിച്ചത്ര. ആര് നിർബന്ധിച്ചാലും പോകാൻ മനസ്സുണ്ടെങ്കിലേ പോകൂ, അല്ലെങ്കിൽ പോവില്ല. സത്യം ഞാൻ പറയട്ടെ പറയട്ടെ തനിക്ക് പ്രേമന്റെ ക്ഷണം നിരസിക്കാൻ മടിയായിരുന്നു. ഭർത്താവിനെ ധിക്കരിച്ചും സുഹൃത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്ന ഭാര്യ.
Enough. ഇതിൽ കൂടുതൽ ഭർത്താവിനെ ഇൻസൾട്ട് ചെയ്യാൻ മറ്റെന്താ വേണ്ടത്?
സത്യമായും പ്രസാദേട്ടനെ ഇൻസൾട്ട് ചെയ്യാനല്ല ഞാൻ അങ്ങനെ ചെയ്തത്. ഒഴിവാക്കാൻ നോക്കിയതാണ്. എന്നിട്ടും
എന്നിട്ടും പറയേ,
അവരത്രയേറെ നിർബന്ധിച്ചപ്പോ പോവേണ്ടി വന്നു.
ഞാനിത് വിശ്വസിക്കണം അല്ലേ?
പ്രസാദേട്ടന് സംശയമുണ്ടെങ്കിൽ ഉഷയോടും മാനേജരോടും
ഫോൺ ചെയ്ത് ചോദിക്കണം. എന്താണാവോ ചോദിക്കേണ്ടത്? എന്റെ ഭാര്യ എന്റെ വാക്ക് പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് പഴയ അയൽക്കാരന്റെ കമ്പ്യൂട്ടർ സെന്ററിലേക്ക് പോയതിന്റെ കാരണം പറയാമോ എന്നോ? അതൊരു നല്ല ചോദ്യമായിരിക്കും. എന്റെ പ്രസ്റ്റേജിനും അത് വളരെ നന്നായിരിക്കും.
അല്ലാതെ ഞാൻ എന്ത് ചെയ്യും? എന്റെ വാക്ക് പ്രസാദേട്ടൻ വിശ്വസിക്കുന്നില്ലല്ലോ.
എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല? കാരണം താൻ എന്നെ ധിക്കരിച്ചു, തനിക്ക് തോന്നിയ പോലെ ചെയ്തു. ലുക്ക് here, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. I am a straightforward man. കള്ളത്തരം എനിക്കറിയില്ല. കള്ളത്തരം കാണിക്കുന്നത് ഞാൻ ക്ഷമിക്കൂല. ഓർത്തോ?
എന്താടാ, എന്താ എന്താ മോളെ, അവൻ എന്തിനാ മോളോട് ദേഷ്യപ്പെട്ടത്? പറയും മോളെ.
ഞാൻ ഞാൻ പ്രേമിന്റെ കമ്പ്യൂട്ടർ സെന്ററിന്റെ ഉദ്ഘാടനത്തിന് പോയതിന്.
ആ പയ്യൻ വിളിച്ചിട്ടല്ലേ മോള് പോയത്?
അത് പക്ഷെ പോവരുതെന്ന് പ്രസാദേട്ടൻ നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് പോവണ്ടെന്ന് ഞാൻ കരുതിയത്. അതിനായിട്ട് തലവേദനയും പനിയാണെന്ന് വരെ ബാങ്കിലുള്ളവരെ ധരിപ്പിച്ചു. പക്ഷെ ആരും എന്നെ വിടാൻ കൂട്ടാക്കിയില്ല. എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ ചെല്ലണമെന്ന് എല്ലാവർക്കും വാശി. ഞാനാണല്ലോ പ്രേമിന് ലോൺ ശരിയാക്കി കൊടുത്തത്.
മോള് പോവണ്ടാന്ന് പ്രസാദ് പറഞ്ഞത് തന്നെ തെറ്റ്. പോയാലെന്താ, ആകാശം ഇടിഞ്ഞു വീഴുവോ? ഒരു വല്ലാത്ത സ്വഭാവം തന്നെ ഇത്. എന്നിട്ട് മോളെ അവൻ തല്ലിയോ? അവസാനം അതും സംഭവിച്ചു. എവിടെ അവൻ? പ്രസാദേ, എന്താ നീ കാണിച്ചത്?
എന്താ?
എന്താന്നറിയില്ലേ? ഭാര്യ തല്ലുന്ന ആണത്തമാണെന്നാണോ നിന്റെ വിചാരം? ഓ, അച്ഛനെ അക്ഷരം പ്രതി അനുകരിക്കുന്ന ഒരു മോൻ.
അമ്മ കാര്യറിയാതെ സംസാരിക്കണ്ട. പ്രസാദ് ഭാര്യയെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാവും.
എന്ത് കാരണം? ഒരാളൊരു ചടങ്ങിന് വന്ന് ക്ഷണിച്ചാ അതിന് പോകുന്നതാണോ കാരണം?
അമ്മയുടെ ദൃഷ്ടിയിൽ അതൊരു കാരണമായിരിക്കില്ല, പക്ഷെ എനിക്കത് കാരണം തന്നെയാ. എനിക്കിഷ്ടമില്ലാത്ത പ്രവൃത്തിയാ സുമിത്ര ചെയ്തത്.
നിന്റെ ഇഷ്ടാനിഷ്ടങ്ങള് ഒരു പേപ്പറിൽ എഴുതി കൊടുക്ക്, എന്നിട്ട് അതനുസരിച്ച് നടക്കാൻ പറ ആ കുട്ടിയോട്.
അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഒരു ഭാര്യ ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ പറയാതെ തന്നെ അറിയണം. പിന്നെ ഒന്നും അറിയില്ല എന്നടിക്കുകയാണെങ്കിൽ അത് മറ്റുള്ളവരെ വിഡ്ഢിയാക്കാനാ. അങ്ങനെ വിഡ്ഢിയാകാൻ പ്രസാദിനെ കിട്ടില്ല.
നീ എന്തൊക്കെയോ തെറ്റായ ധാരണകൾ ആ കുട്ടിയെക്കുറിച്ച് ആലോചിച്ച് കൂട്ടിയിരിക്കുക. നല്ല മനസ്സോടെ മറ്റുള്ളവരെ നോക്കിയാലേ അന്യന്റെ നന്മ നമുക്കും മനസ്സിലാവൂ.
എന്നെ ഉപദേശിക്കാനാണ് അമ്മയുടെ ഭാവം.
അയ്യോ അല്ല, എല്ലാം തികഞ്ഞ എന്റെ മോനെ ഞാൻ എന്തുപദേശിക്കാനാ? പിന്നെ അമ്മയ്ക്കൊരു അപേക്ഷയുണ്ട്. നല്ലൊരു കുടുംബത്തിൽ നിന്ന് വന്ന പെൺകുട്ടിയാ സുമിത്ര. അതിനെ നീ കണ്ണീര് കുടിപ്പിക്കരുത്. അച്ഛനും അമ്മയും സ്നേഹം കൊടുത്ത് അതിനെ വളർത്തിയത്.
ധിക്കാരം കാണിച്ചാൽ ആരായാലും തല്ലും.
ആര് ധിക്കാരം കാണിച്ചുന്നാ? നിനക്ക് നിന്റെ ഭാര്യയുടെ മനസ്സറിയില്ലെങ്കിലും എനിക്ക് എന്റെ മരുമോളുടെ സ്വഭാവം നന്നായിട്ടറിയാം.
ഓ, അറിഞ്ഞു തന്നെ ധാരാളാ.
നിന്റെ മുൻകോപത്തിന് ഒരു കുറവുമില്ലല്ലോ പ്രസാദേ. ഇതെങ്ങോട്ടായി പോക്ക്? ദേ തല്ലുകൊണ്ട് അവളുടെ മുഖം കരിവാളിച്ചിട്ടുണ്ട്. അതെങ്ങാനും അവളുടെ അച്ഛനോ അമ്മയോ അറിഞ്ഞാ എന്താവും സ്ഥിതി? നീ അത് ആലോചിച്ചോ?
എനിക്ക് ശരിയെന്ന് തോന്നുന്നു ശരിയായിരിക്കും, തെറ്റെന്ന് തോന്നുന്നു തെറ്റും. എന്റെ ഭാര്യ ഒരു തെറ്റ് ചെയ്താൽ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഞാൻ മന്ദബുദ്ധിയൊന്നല്ല. തല്ലിയതിൽ എനിക്കൊരു കുറ്റബോധവുമില്ല.
എങ്കിൽ ഞാൻ പറയുന്നത് കൂടെ എന്റെ മോൻ കേട്ടോ. ഇനി ഒരു പ്രാവശ്യം കൂടെ നീ സുമിത്ര ഉപദ്രവിച്ച പിന്നെ ഈ അമ്മ ഈ വീട്ടിലുണ്ടാവില്ല. ഭാര്യയെ തല്ലുന്ന മോന്റെ കൂടെ കഴിയാൻ അമ്മയെ നീ നോക്കണ്ട, ഓർത്തോ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.